എനിക്ക് എൻ്റെ ഈശോയെ എൻ്റെ സ്വകാര്യതയിലും സ്നേഹിക്കാൻ പറ്റും. നമ്മളൊക്കെ ഒറ്റയ്ക്കായിരിക്കുന്ന സമയങ്ങളിൽ നമ്മൾ പിശാചിന്റെ പ്രലോഭനങ്ങളെ അതിജീവിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. അതാകട്ടെ ഈ നോമ്പ് കാലത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരിശോധന. നമ്മുടെ സ്വകാര്യതകളിൽ തമ്പുരാനോടുള്ള സ്നേഹം അതുപോലെ തന്നെയുണ്ടോ? ഉടയാതെ, തകരാതെ, അതില് മാലിന്യമില്ലാതെ എനിക്ക് എൻ്റെ ഈശോയെ എൻ്റെ സ്വകാര്യതയിലും സ്നേഹിക്കാൻ പറ്റും. എത്രയോ പേര് പറഞ്ഞിട്ടുണ്ടോ, അച്ഛാ ഞാൻ ഒറ്റയ്ക്കിരിക്കുന്ന സമയങ്ങളിൽ എൻ്റെ മൊബൈലിലൂടെ ഞാൻ എന്തോരം പാപം ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ സ്വകാര്യതകളിൽ അച്ഛാ എൻ്റെ കുടുംബത്തിൽ നകന്നു നിന്ന സമയത്ത്, നാട്ടിലില്ലായിരുന്ന സമയത്ത്, വിദേശത്തായിരുന്ന സമയത്ത്, എൻ്റെ ജീവിത പങ്കാളി നകന്നു നിന്ന സമയത്ത് അച്ഛോ എത്രയോ വട്ടം എൻ്റെ മൊബൈലിലൂടെ ഞാൻ പാപം ചെയ്തിട്ടുണ്ട്. അടച്ചിട്ട മുറികളിൽ എൻ്റെ ജഡത്തിന്റെ ബലഹീനതകളെ കടിമപ്പെട്ട് എത്രയോ വട്ടം എൻ്റെ ശരീരത്തിൽ ഞാൻ പാപം ചെയ്തിട്ടുണ്ട്. പുറമെ എക്സ്ട്രാ ഡീസന്റ്, കൂട്ടായ്മയുടെ നേതൃത്വം വഹിക്കുന്നു, കൂട്ടായ്മകളിൽ പ്രാർത്ഥന ലീഡ് ചെയ്യുന്നു, എല്ലാവരുടെ മുമ്പിൽ വിശുദ്ധ ജീവിതം നയിക്കുന്നു. പക്ഷെ അച്ഛാ എനിക്കറിയാം എൻ്റെ അവസ്ഥ എന്താണെന്ന്. എൻ്റെ സ്വകാര്യതകളില് എൻ്റെ ജഡത്തിന്റെ എൻ്റെ ശരീരത്തിന്റെ പരിശുദ്ധി പോലും എനിക്ക് സൂക്ഷിക്കാൻ പറ്റാതെ ചില ലൈംഗിക വൈകൃതങ്ങൾക്കും എൻ്റെ കണ്ണിന്റെ അശുദ്ധിക്കും ഞാൻ എൻ്റെ ജീവിതത്തെ വിട്ടുകൊടുത്തിട്ടുണ്ടെന്ന് പറയുന്ന എത്രയോ പേരെ അച്ഛൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. മക്കളെ, വീണ്ടും അച്ഛൻ ആവർത്തിക്കുന്നു, നിന്റെ മരുഭൂമി അനുഭവത്തിൽ, നിന്റെ മരുഭൂമി അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ ദൈവം അനുവദിക്കുമ്പോ what is your spiritual strength? നിന്റെ ആത്മീയ കരുത്ത് പരിശോധിക്കപ്പെടുന്ന സമയമാണ്. നിന്റെ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്നു, നിന്റെ ആത്മീയ കരുത്ത് പരിശോധിക്കപ്പെടുന്നു. ഇത്രയും നാളുകൊണ്ട് നീ എത്രമാത്രം ആത്മീയമായി വളർന്നു എന്ന് ടെസ്റ്റ് ചെയ്യപ്പെടുന്ന സമയമാണിത്. പിന്നെ അതിനേക്കാളൊക്കെ ഉപരി ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, അതാണ് ആ പ്രലോഭനത്തിന്റെ ഒരു പോസിറ്റീവ് വശമുണ്ടല്ലോ. അപ്പൊ നമുക്കിതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ പ്രലോഭനം നെഗറ്റീവായിട്ട് തോന്നും, ഒരിക്കലുമില്ല. ഞാൻ പറഞ്ഞു ദൈവം അനുവദിക്കുന്നതൊക്കെ നമ്മുടെ നന്മയ്ക്കാണെന്ന്. അങ്ങനെയെങ്കിൽ പ്രലോഭനത്തെ അതിന്റെ പോസിറ്റീവായിട്ടുള്ള ആംഗിളിൽ നിന്ന്, കാഴ്ചപ്പാടിൽ നിന്ന് ഒരു ക്രിസ്ത്യാനി നോക്കി കാണാവൂ. പ്രലോഭനത്തിൽ നിന്നും നമ്മൾ ഓടി അകലാനൊക്കെ പറയുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താണെന്നറിയാമോ? ഈ പ്രലോഭനത്തെ കുറിച്ച് നമ്മൾ അറിവുള്ളവരായിരിക്കണം. ഓടി അകലാൻ പറ്റും. ഈ പ്രലോഭനം ദൈവം നമ്മളിൽ അനുവദിക്കുമ്പോ അതിനെ നമ്മൾ തരണം ചെയ്യുന്ന വഴികളാണ് ഓടി അകലുക, ചെറുത്ത് നിൽക്കുക, വചനം കൊണ്ട് എതിർക്കുക, കർത്താവിനോട് ഐക്യപ്പെട്ട് നിൽക്കുക. ഇതൊക്കെ പ്രലോഭനത്തെ എതിർക്കാനുള്ള വഴിയാണ്. കൂദാശ ജീവിതം നയിക്കുക, ഇതൊക്കെ പ്രലോഭനങ്ങളെ ചെറുക്കാനുള്ള വഴികളാണ്. എങ്കിൽ പ്രധാനപ്പെട്ട തന്നെ പ്രലോഭനങ്ങളെ തിരിച്ചറിയാന്നുള്ളതല്ലേ.
പ്രലോഭനങ്ങളെ തിരിച്ചറിയാന്നുള്ളതല്ലേ? അതെ. അപ്പോ ഉന്നത ശ്രദ്ധിച്ചു കേട്ടോ. ഇനി അടുത്തത് ഇതിന്റെ പോസിറ്റീവായിട്ടുള്ള വശം കൂടി അച്ഛൻ പറയാം. പ്രലോഭനങ്ങള്, ഒരു വ്യക്തി ഒരു പ്രലോഭനം ലഭിക്കുന്നത് ഒരു ഉന്നതമായ നിയോഗം ലഭിച്ചു എന്നുള്ളതിന്റെ തെളിവാണ്. അച്ഛൻ വീണ്ടും ആവർത്തിക്കാം. നിനക്ക് ഒരു ഉന്നതമായ നിയോഗവും നിനക്കൊരു ഉന്നതമായ വിളിയും നിനക്കൊരു ഉന്നതമായ ദൈവസ്നേഹത്തിന്റെ അനുഭവവും നിനക്കൊരു ഉന്നതമായ ശുശ്രൂഷ ജീവിതവും സ്വർഗം നിന്റെ മേൽ കനിഞ്ഞു നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് നിന്റെ ജീവിതത്തിൽ അനുവദിക്കപ്പെട്ട ഈ പ്രലോഭനം.